നമസ്കാരം. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ ഒരു മുള്ളുവേലി കെട്ടാൻ MamataBanerjee കുറേ സ്ഥലം വാങ്ങിച്ചു. അതും കേന്ദ്ര സർക്കാരിൻ്റെ പണം വാങ്ങിയിട്ട്. നമ്മുടെ നാട്ടിലെ സാധാരണ ചില ഭൂമാഫികൾ ചെയ്യുന്നത് പോലെ ഉടമയിൽ നിന്നും പണം വാങ്ങി ഭൂമി വാങ്ങി മറ്റാർക്കെങ്കിലും മറിച്ച് വിൽക്കും. ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, മമതയുടെ ഈ ഭൂമി ഇടപാടിന് കൊൽക്കത്ത ഹൈക്കോടതി ഒരു ജുഡീഷ്യൽ വേലി കെട്ടി തിരിച്ചിരിക്കുന്നു. എത്രയും വേഗം മമതയോട് ഈ ഭൂമി തിരികെ BSFനെ ഏൽപ്പിക്കാൻ, കേന്ദ്ര സർക്കാരിനെ ഏൽപ്പിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. കാരണം ബംഗ്ലാദേശിൽ നിന്നും ഇന്ത്യയിലേക്ക് അഭയാർത്ഥി പ്രവാഹം രൂക്ഷമായപ്പോൾ മമതയുടെ പദ്ധതിയായിരുന്നു അവിടെ ഒരു മുള്ളുവേലി കെട്ടി അവിടെ അതിർത്തികൾ സുരക്ഷിതമാക്കുക. അങ്ങനെയാണ് മമത അവിടുത്തെ സ്വകാര്യ വ്യക്തികളുടെയൊക്കെ കിടപ്പാടമടക്കം ഇടിച്ചു പൊളിച്ച് സ്ഥലമൊക്കെ വാങ്ങി ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ നീളത്തിൽ കുറേ സ്ഥലം വാങ്ങി വെച്ചത്. പക്ഷേ ഈ സ്ഥലം മമത കേന്ദ്ര ഏജൻസികൾക്ക് വേലി കെട്ടാൻ മാത്രം വിട്ടുകൊടുക്കുന്നില്ല. അങ്ങനെ വന്നപ്പോഴത്തേക്കാണ് കേന്ദ്ര സർക്കാർ കൊൽക്കത്ത ഹൈക്കോടതിയെ സമീപിച്ചതും ബന്ധപ്പെട്ട സൈനിക Bordersecurity force അടക്കമുള്ളവർ കക്ഷി ചേർന്നതും. ഇപ്പോൾ കൽക്കത്ത ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് മമതയോട് എത്രയും വേഗം ഈ ഭൂമി തിരിച്ചു കൊടുക്കാനാണ്. ഇതവിടെ വലിയൊരു രാഷ്ട്രീയ വിഷയമായി മാറിയിരിക്കുന്നു. കാരണം മമതാ ബാനർജിയും ഷെയ്ഖ് ഹസീന, അവിടുന്ന് സ്ഥാനഭ്രഷ്ടയാക്കപ്പെട്ട മുൻ ഭരണാധികാരി ഷെയ്ഖ് ഹസീനയുമായി കടുത്ത ടഗ് ഓഫ് വാറിലായിരുന്നു, യുദ്ധത്തിലായിരുന്നു. അവർ തമ്മിൽ കണ്ടാൽ മിണ്ടില്ല. ഷെയ്ഖ് ഹസീന പലതവണ മമതയ്ക്ക് സ്നേഹസൂചകമായി മാമ്പഴം അയച്ചു കൊടുത്തു. ഇന്ത്യയിലൊരിക്കൽ ഷെയ്ഖ് ഹസീന അധികാരത്തിലിരുന്നപ്പോൾ വന്നപ്പോൾ മമതയെ കാണാൻ തയ്യാറായി, ക്ഷണിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മമതയെ ക്ഷണിച്ചു. മമത വന്നില്ല, മമത പോയി കണ്ടില്ല. അവിടെ നദീജല കരാറടക്കം നിരവധി വിഷയങ്ങൾ അവിടെ നിലനിൽക്കെ ബംഗ്ലാദേശുമായി അതൊക്കെ പറഞ്ഞു തീർക്കാൻ തനിക്ക് സമയമില്ല, സൗകര്യമില്ല എന്നായിരുന്നു മമതയുടെ നിലപാട്. ഷെയ്ഖ് ഹസീന സ്ഥാനഭ്രഷ്ടയാക്കപ്പെട്ട് ഇന്ത്യയിൽ അഭയം തേടിയെങ്കിലും മമതയുടെ ആ കലി തീർന്നിട്ടില്ല. പക്ഷെ മമതയുടെ ദേഷ്യം ഇപ്പോൾ കേന്ദ്ര സർക്കാരിനോടാണ്, BJPക്കെതിരെയാണ്. കാരണം BJP മമതയെ പശ്ചിമ ബംഗാളിൽ വെള്ളം കുടിപ്പിക്കുകയാണ്. മമത വിചാരിച്ചത് CPMക്കാർ ആണ് തൻ്റെ എതിരാളികൾ, അപ്പോൾ അവരെ വേരോടെ പിഴുതെറിയുമ്പോൾ തനിക്ക് തൻ്റെ TMCക്ക് പശ്ചിമ ബംഗാളിൽ വളരെ ഫലഭൂയിഷ്ടമായൊരു മണ്ണ് കിട്ടും, അവിടെ വിളവിറക്കാം, സുഖമായി ജീവിക്കാമെന്നായിരുന്നു. അതിൻ്റെ പേരാണ് മമത ഈ ഭൂമിയൊക്കെ വാങ്ങിക്കൂട്ടിയത്. പക്ഷേ ബംഗാൾ BJP ഘടകം മമത വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. അവർ മമതയെ ഞണ്ടിറുക്കുന്നതിൽ ഇറുക്കിയിരിക്കുകയാണ്. അങ്ങനെ ഈ വിഷയം കോടതിയിലെത്തിയിരിക്കുന്നു. MamataBanerjee ഇതുപോലെ എന്തൊക്കെ ഭൂമി കുംഭകോണങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ടോ ഇതിൻ്റെയൊക്കെ പേരിൽ ജുഡീഷ്യൽ അന്വേഷണം നേടാൻ ഒരുങ്ങുകയാണ്. എന്താണ് ആ വിഷയത്തിൽ കൂടുതൽ പറയാനുള്ളത്?
നമ്മുടെ അതിർത്തി കാര്യങ്ങൾ സംസാരിക്കുമ്പോഴത്തേക്ക് നമ്മൾ പ്രധാനപ്പെട്ട മൂന്ന് രാജ്യങ്ങളുമായിട്ടാണ് നമ്മൾ അതിർത്തി പങ്കിടുന്നത് ടെക്നിക്കലി. ഒന്ന് പാകിസ്ഥാൻ, രണ്ട് ചൈന, മൂന്ന് ബംഗ്ലാദേശ്. ബാക്കി നേപ്പാൾ അങ്ങനെയുള്ള കൊച്ചു കൊച്ചു രാജ്യങ്ങളുണ്ട്. അതിനകത്ത് ഇവിടെ വലിയ വിഷയങ്ങളില്ല.
നേപ്പാൾ, ഭൂട്ടാൻ,
അതൊന്നും വലിയ വിഷയമല്ല. അപ്പോൾ ഈ മൂന്ന് രാജ്യങ്ങളിലെ ചൈനയും
മ്യാൻമാർ.
പാകിസ്ഥാനും ഇന്ത്യയുമായിട്ട് അതിർത്തിയിൽ യുദ്ധം ചെയ്ത രാജ്യങ്ങളാണ്. അതുകൊണ്ട് ശത്രു രാജ്യങ്ങളെന്ന് പറയുന്നതിനകത്ത് നമുക്ക് യാതൊരു നാണക്കേടുമില്ല. അവർ നമ്മുടെ ശത്രു രാജ്യങ്ങൾ തന്നെയാണ് എപ്പോഴും. എന്നാൽ നമ്മൾ സ്വാതന്ത്ര്യം നേടി, നമ്മൾ കെട്ടിപ്പടുത്ത് നമ്മുടെ ജവാന്മാരുടെ ചോരയിൽ ഉയിർകൊണ്ട രാജ്യമാണ് ബംഗ്ലാദേശ്. നമ്മൾ നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ, നമ്മുടെ രാഷ്ട്ര ശരീരത്തിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ ബംഗ്ലാദേശിനെ ഈ അടുത്ത കാലം വരെയും കണ്ടിരുന്നത്. അവിടെ നടന്ന എല്ലാ നല്ല കാര്യങ്ങൾക്കും ഇന്ത്യയുടെ പിന്തുണയുണ്ടായിരുന്നു, സഹായമുണ്ടായിരുന്നു, ആശീർവാദങ്ങളുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ 2 വർഷങ്ങളായിട്ട് ആ രാജ്യം തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ കയ്യിലോട്ട് പോവുകയും ആ രാജ്യത്തിൻ്റെ ചരിത്രം തന്നെ മാറുകയും ചെയ്യുന്ന ഒരവസരം നമ്മൾ കണ്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ചൈനയും പാകിസ്ഥാനുമായിട്ടുള്ള അതിർത്തി നമ്മൾ കഴിയുന്നിടത്തോളം നമ്മൾ മുള്ളുവേലി കെട്ടി തിരിച്ചിട്ടുണ്ട്. കാര്യം നമുക്ക് അവിടുന്ന് ഒരുപാട് തിക്ത അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ അത്രയും ഒരു സീരിയസ്നെസ് നമ്മൾ ബംഗ്ലാദേശ് അതിർത്തിയിൽ കാണിച്ചില്ല. അത് നമ്മുടെ ഒരു നോട്ടക്കുറവ് തന്നെയാണ്. നമ്മളത്രയും പ്രതീക്ഷിച്ചില്ല ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു അധികാര കൈമാറ്റത്തോടെ വരുമെന്നും അവിടുന്ന് ഇത്രയും രാജ്യത്തിന് ഡേഞ്ചറായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവുമെന്നും ഇന്ത്യ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്നാൽ പെട്ടെന്ന് ജമാഅത്തെ ഇസ്ലാമി അത് കയ്യിലാക്കുകയും ആ രാജ്യം കയ്യിലാക്കുകയും അവരുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾ, കടുത്ത ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ, പാകിസ്ഥാനെക്കാളും ഒരു പടി കൂടെ ഈ ചിലരുണ്ടല്ലോ, ചിലർ മതം മാറുമ്പോഴത്തേക്ക് ആ മതത്തിലുള്ളവരെക്കാളും കൂടുതൽ പുതുതായിട്ട് വരുന്ന മതക്കാർക്കൊരു ആവേശം ഉണ്ടാകും. അപ്പോൾ ഈ പാകിസ്ഥാൻ ഉണ്ടായിരുന്നതിനേക്കാളും കൂടുതൽ ആവേശമാണ് ഇപ്പോൾ ബംഗ്ലാദേശ് കാണിക്കുന്നത്. കാര്യം
കാരണം പാകിസ്ഥാനുണ്ട്, പാകിസ്ഥാൻ്റെ സപ്പോർട്ടോടെയാണല്ലോ ഇതെല്ലാം ചെയ്യുന്നത്.
പാകിസ്ഥാൻ്റെ സപ്പോർട്ടുണ്ട്, പക്ഷേ പാകിസ്ഥാനേക്കാളും കൂടുതൽ ആവേശം അവരിപ്പോൾ കാണിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു അവസ്ഥയിലാണ് നമ്മളത് അതിൻ്റെ ഡേഞ്ചർ മനസ്സിലാക്കിയിട്ടാണ് ആ സ്ഥലങ്ങൾ നമ്മൾ മുള്ളുവേലി കെട്ടി തിരിക്കണമെന്ന് തീരുമാനിക്കുകയും നമ്മുടെ അമിത്ഷാ എന്ന് പറയുന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി, BSF വരുന്നത് ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ കീഴിലാണ്, ഡിഫൻസ് മന്ത്രാലയത്തിൻ്റെ കീഴിലല്ല. ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ കീഴിലുള്ള BSFന് ഈ സ്ഥലം വേലി കെട്ടാൻ വേണ്ടിയിട്ട് ആവശ്യമുണ്ടെന്ന് കാണിക്കുകയും അത് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് മമതാ സർക്കാരിനോട് ആവശ്യപ്പെടുകയും അവരാവശ്യപ്പെട്ട തുക, ഇപ്പോൾ നമ്മുടെയൊക്കെ നാട്ടിൽ റെയിൽവേക്ക് എടുക്കുന്ന മാതിരി പകുതി തുക സർക്കാരും പകുതി നമ്മളും അങ്ങനെയൊന്നല്ല, ഇതിൻ്റെ മുഴുവൻ തുകയും കൊടുത്തത് കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാർ കഴിഞ്ഞ 3 വർഷമായിട്ട് കൊടുത്ത പൈസ ഉപയോഗിച്ച് വാങ്ങിച്ച വസ്തുക്കൾ അവരുടെ കയ്യിൽ തന്നെ വച്ചേക്കുകയാണ്. ഇപ്പോൾ ഒരു റിട്ടയർഡ് മിലിറ്ററി ഓഫീസർ സുപ്രീം കോടതി ഹൈക്കോടതിയെ, കർണാടക കൽക്കട്ട ഹൈക്കോടതിയെ ഇത് സംബന്ധിച്ചൊരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ കൊടുത്തു. സാധാരണഗതിയിൽ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് പ്രശസ്തിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യലാഭത്തിനോ വേണ്ടിയിട്ട് വരുന്നതാണ്. ഇത് തികച്ചും ദേശത്തിന് ആവശ്യമായ ഒരു കാര്യമായിട്ട് വരികയും ആ ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനെ കേരള കൽക്കട്ട ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസിൻ്റെ ബെഞ്ച് അഭിനന്ദിക്കുകയും ഈ കാണിച്ച ശുഷ്കാന്തിയിൽ അദ്ദേഹത്തെ ബഹുമാനിക്കുകയും ചെയ്തു. മാത്രമല്ല, വളരെ ബ്ലണ്ടായിട്ടൊരു ഓർഡറാണ് കൊടുത്തത്. മാർച്ച് 31-ന് മുമ്പായിട്ട് ഈ വസ്തുക്കളെല്ലാം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തെ ഏൽപ്പിച്ചിരിക്കണം എന്നുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു ഉത്തരവാണ് കൊടുത്തേക്കുന്നത്. അതായത് കൽക്കട്ട ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ ബെഞ്ചായതുകൊണ്ട് അവിടെ ഇനി റിവിഷൻ പെറ്റീഷനും കറക്ഷൻ പെറ്റീഷനും ഒന്നും നടക്കത്തില്ല. ഇനി അവർക്ക് സുപ്രീം കോടതിയിൽ പോകാനേ വഴിയുള്ളൂ. സുപ്രീം കോടതി ചെന്ന് കഴിഞ്ഞാൽ ഇതിനകത്ത് വേറെ എന്തെങ്കിലും ഒരു ലീനിയൻസി അവർ പ്രതീക്ഷിക്കുന്നില്ല. കാര്യം രാജ്യസുരക്ഷാ സംബന്ധമായ കാര്യങ്ങളിൽ കോടതികളിൽ നിന്ന് യാതൊരുവിധ ലീനിയൻസിയും ആരും പ്രതീക്ഷിക്കണ്ട. കാര്യം ഇക്കാര്യത്തിൽ രാജ്യം ഒന്നിച്ച് ഒറ്റക്കെട്ടാണ്. ഇവിടെ രാഷ്ട്രീയമില്ല, വ്യക്തി താല്പര്യങ്ങളില്ല. രാജ്യത്തിൻ്റെ അതിർത്തി കാക്കേണ്ടത് ഓരോ പൗരൻ്റെയും കടമയാണ്. സൈന്യത്തിൻ്റെ മാത്രം കടമയല്ല, ഓരോ പൗരൻ്റെയും കടമയാണ്. അത് ചെയ്യുക എന്നുള്ളൊരു കൃത്യം മാത്രമാണ് സുപ്രീം കോടതി ചെയ്തത്.